നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസത്തെ അന്താരാഷ്ട്ര മത്സരങ്ങൾക്കുള്ള Brazil ടീമിൽ ചില അഴിച്ചുപണികൾ കഴിഞ്ഞ ദിവസം കോച്ച് Dorival junior നടത്തിയിരുന്നു. കളിക്കാനുള്ളത് യൂറോപ്യൻ വമ്പന്മാർക്കെതിരെയാണ്, ഇംഗ്ലണ്ടിനെതിരെയും സ്പെയിനെതിരെയും. പക്ഷെ പരിക്ക് Brazil ടീമിന് പണി കൊടുത്തപ്പോൾ ചില മാറ്റങ്ങൾ അദ്ദേഹത്തിന് വരുത്തേണ്ടി വന്നു. അതിൽ വരുത്തിയൊരു മാറ്റം, ഗബ്രിയേൽ മാർട്ടിനെല്ലിക്ക് പകരം പോർട്ടോയുടെ താരത്തെ ടീമിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അതെ, വെൻഡേഴ്സൺ ഗലേനോയെ അദ്ദേഹം ടീമിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പോർച്ചുഗീസ് മാധ്യമം എബോല പുറത്തുവിടുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഗലേനോ Brazil ഇന് വേണ്ടി കളിക്കാം എന്ന കാര്യത്തിൽ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. അദ്ദേഹം വെയിറ്റ് ചെയ്യുകയാണ്. അദ്ദേഹത്തിന് ഡ്യുവൽ സിറ്റിസൺഷിപ്പ് ഉണ്ട്, അദ്ദേഹത്തിന് പോർച്ചുഗീസ് പൗരത്വവുമുണ്ട്. അതുകൊണ്ട് തന്നെ മാർച്ച് 15-ന് Portugal ഇന്റെ ടീം അനൗൺസ് ചെയ്യുമ്പോൾ ആ ടീമിൽ ഉണ്ടാകുമോ എന്നുള്ളത് അദ്ദേഹം വെയിറ്റ് ചെയ്യുകയാണ്. അതിലില്ലെങ്കിൽ മാത്രമേ അദ്ദേഹം Brazil ഇനായിട്ട് കളിക്കുകയുള്ളൂ എന്ന തരത്തിലാണ് ഇപ്പോൾ എബോലയുടെ റിപ്പോർട്ട്. നമ്മൾ ആദ്യം എബോലയുടെ റിപ്പോർട്ട് നോക്കാം. Wanderson Galeno FC പോർട്ടോയുടെ വിങ്ങറെ Brazil ഇന്റെ ഫ്രണ്ട്ലി മത്സരങ്ങൾക്കായിട്ട് സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ എബോല മനസ്സിലാക്കുന്നത്, Portugal ഇലെ പ്രധാനപ്പെട്ട മാധ്യമമാണ് എബോല എന്ന കാര്യം ശ്രദ്ധിക്കുക. എബോല മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് ഡ്യുവൽ നാഷണാലിറ്റി ഉണ്ട്, ഗലേനോ വെയിറ്റ് ചെയ്യുകയാണ്, Portugal ഇന്റെ കോളപ്പ് വെയിറ്റ് ചെയ്യുകയാണ്, അതിനുശേഷമേ തീരുമാനമെടുക്കൂ. അപ്പോൾ നോക്കുക, Brazil ഇന്റെ ഒരു സ്ഥിതിവിശേഷം, ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് അവസരം കാത്ത നിരവധി പ്രതിഭകൾ നിൽക്കുമ്പോഴാണ് ഉറപ്പില്ലാത്തൊരു താരത്തെ ടീമിലേക്ക് എടുക്കേണ്ട ഒരു നീക്കം Dorival junior നടത്തിയത് എന്നുള്ളത് തീർത്തും അവിശ്വസനീയമാണ്. വെൻഡേഴ്സൺ അദ്ദേഹത്തിന്റെ കരിയറിലെ സീനിയർ കരിയറൊക്കെ തുടങ്ങുന്നത് ബ്രസീലിയൻ ക്ലബിൽ തന്നെയാണ്, ട്രിൻഡാഡയിലാണ്. അദ്ദേഹം Brazil ഇലാണ് ജനിച്ചത്, ബാറോഡു കോർഡയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. പക്ഷേ അദ്ദേഹം അധികം വൈകാതെ തന്നെ Portugal ഇലേക്ക് ചേക്കേറിയിരുന്നു. അങ്ങനെ നീണ്ട കാലമായിട്ട് അദ്ദേഹം Portugal ഇൽ തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫുട്ബോൾ കരിയറിലെ ഒരു വലിയ പങ്ക് സമയവും ഭൂരിഭാഗം സമയവും അദ്ദേഹം കളിച്ചത് Portugal ഇൽ തന്നെയാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. മാർച്ച് 2022 അദ്ദേഹത്തിന് പോർച്ചുഗീസ് സിറ്റിസൺഷിപ്പ് ലഭിക്കുകയും ചെയ്തു. കാരണം അവിടെ 5 വർഷത്തിലധികമായിട്ടുള്ള റെസിഡൻസി ഉണ്ടായതുകൊണ്ട് അദ്ദേഹത്തിന് അത്തരത്തിലുള്ള സിറ്റിസൺഷിപ്പ് ലഭിച്ചിട്ടുമുണ്ട്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ രണ്ട് മനസ്സിലാണ്, Brazil ഇന് കളിക്കണോ Portugal ഇന് കളിക്കണോ. Portugal ഇന്റെ അവസരം കിട്ടിയില്ലെങ്കിൽ മാത്രം Brazil ഇന് കളിക്കുകയുള്ളൂ എന്ന നിലപാടിലുള്ളൊരു താരത്തെ Brazil ടീം ഇനിയും കൊണ്ട് നടക്കണോ എന്നുള്ളതൊരു ചോദ്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.